നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൃഷി കാഴ്ചകളാണ്. ഓക്കെ, നമുക്ക് ഗാർഡനിലോട്ട് കയറാം. ഓക്കെ ഫ്രണ്ട്സ്, ആ നമ്മൾ ഇന്നലെ നട്ട മണി പ്ലാന്റ് അവിടെ ഉണ്ട് ഗൈസ്, കിളിച്ചു തന്നെ ഗൈസ്. ഇതാണ് നമ്മുടെ പച്ചമുളക് കണ്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ പച്ചമുളക്. നമുക്ക് അത് നോക്കാം, അമ്മയുടെ കൊടുത്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഗൈസ് ഇനി പച്ചമുളക് തിന്നുന്ന ചലഞ്ചൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് എന്നാ ക്യാമറമാൻ വാ. ഗൈസ്, ഇവിടെ കുറേ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോണ കാഴ്ചകളാണ് ഈ കാണുന്നത്. ബാ ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ ആനക്കുളം. ഓക്കെ, ആ മരം ആനക്കുളമായിട്ട് ഒരു ബന്ധമുണ്ട്. എന്നോട് എന്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. സത്യമാണോ? ആണോ? സത്യമാണോ? ആ ഗൈസ്, അമ്മമ്മ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് മരം കണ്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒന്ന് ഈ മരം, ഒന്ന് അവിടുത്തെ കശുമാവ്. ഈ രണ്ട് മരങ്ങൾ ഈ ഗൈസ് ഇവിടെ കാണിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാം. ഗൈസ്, ഇത് നമ്മുടെ തോട്ടമൊക്കെയാണ്. കുറച്ച് മത്തങ്ങയൊക്കെ ഉണ്ട്. വാ ഗൈസ്. അപ്പോൾ ഈ കുളത്തിൽ വീണ് രണ്ട് ആനകൾ ചരിഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. പക്ഷെ എനിക്കറിയില്ല, അമ്മൂമ്മ പറഞ്ഞാണ്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ കുഴിച്ചിട്ടപ്പോൾ നട്ട കശുമാവാണെന്നാണ് പറയണത്. പക്ഷെ രണ്ട് കശുമാവിനൊരു പ്രത്യേകത ഉണ്ട്. ഇങ്ങോട്ട് വാ ഗൈസ്, ഇങ്ങോട്ട് വാ. നിങ്ങൾ ഇത് ശ്രദ്ധിച്ചോ ഗൈസ്, ഇതൊരു കശുമാവാണ്. ഇതിന്റെ ഇവിടെ നിങ്ങൾ കണ്ടോ, ഒരു ആനയുടെ മസ്തകം പോലെയല്ലേ ഇവിടുന്ന് തുമ്പിക്കൈ. അടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഗൈസ്. അതേപോലെ തന്നെ ആനകൾ തലപ്പൊക്ക മത്സരത്തിൽ നിൽക്കണ പോലെ തന്നെ ദേ അടുത്ത ആനയുടെ മസ്തകം ഇവിടെയുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നിൽക്കുക ഗൈസ്, അകന്നകന്ന് ആനകൾ. ഇവിടെ ഒരു മസ്തകം, അവിടെ ഒരു മസ്തകം ഉണ്ട്. ഇതേ ഇങ്ങനെ രണ്ട് ആനകൾ നിൽക്കണ പോലെ. ബാ ഗൈസ്, നമുക്കെന്തായാലും ആനപ്പുറത്ത് കയറാം. അപ്പൊ ഇത്രയും സിമ്പിളാണ് ഇത് കയറാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഇതേ പിടിക്കുക, ഇതിങ്ങനെ ചവിട്ടുക, ഇങ്ങനെ അങ്ങോട്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഇതിന് വേറെ പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള കൊമ്പിലൊക്കെ ഇങ്ങനെ കാലുകൊണ്ടല്ലേ ഗൈസ് തൊഴയണം. ഇത് കാലുകൊണ്ട് തൊഴണ്ട. ഈ രണ്ട് കൊമ്പ് കണ്ടോ, ഇങ്ങനെ പിടിച്ച് നമ്മുടെ ഇങ്ങോട്ട് വലിച്ചാൽ മതി. ഇത് കണ്ടോ, നല്ല പവറി ആടിക്കോളും. ഇരുന്ന് ഗൈസ് ഒന്ന് കൈ ഒടിഞ്ഞാണ് ഗൈസ്, മരത്തിന്ന് വീണ്.
തലപൊക്കാനെ, മടക്കാനെ, ഇടത്തിയാനെ, വലത്തിയാനെ. പൊളിയല്ലേ? ആ മരത്തിൽ കയറാൻ പറ്റില്ല, നല്ല പാടാണ്. അങ്ങോട്ടൊക്കെ പോകാം ഗൈസ്. നമുക്ക് അപ്പുറത്തെ കൊമ്പിൽ കൂടി പോവാം ഗൈസ്. ഗൈസ്, നമ്മൾ വിത്തിനിട്ടിരിക്കുന്ന ഒരു മുതുക്ക് വഴുതനങ്ങയാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ വിത്തിനിട്ട മുതുക്ക് വഴുതനങ്ങകളുണ്ട്. വിത്തിനിട്ടിരിക്കണേണ്. ആ ഗൈസ്, നമുക്ക് പോകാം. ക്ഷീണിച്ച് ഗൈസ്. ഇനി ഒരു കുതിര സഫാരിയും കൂടി കഴിഞ്ഞാലേ എനിക്ക് വിശ്രമിക്കാൻ പറ്റുള്ളൂ, ക്ഷീണം മാറുള്ളൂ ഗൈസ്. കുതിരയൊക്കെ അവിടെ നിപ്പുണ്ട്. ഇനി കുതിര സവാരിയും കൂടി ഉണ്ട്. അത് നമ്മൾ വീഡിയോ പിന്നെ ഉൾപ്പെടുത്താം. കുതിരേനെയൊക്കെ പുറകിലാണ് തളച്ചിരിക്കുന്നത്. ഓക്കെ, വരാം ഗൈസ്. ഗൈസ്, ഇങ്ങോട്ട് വന്നേ ഗൈസ്, ഇങ്ങോട്ട് വന്നേ ഗൈസ്. കലിപ്പിലാണെന്നാണ് തോന്നുന്നത്. ഇരിപ്പ് കണ്ടോ അല്ലേ? കലിപ്പിലല്ലേ? പാവത്താന ഗൈസ്. ഇവിടെ അതൊക്കെയുണ്ട് ഗൈസ്. കുതിര. അപ്പൊ ഇതിന്റെ വില എന്ന് പറഞ്ഞത് 50,000 രൂപയാണ്. നമ്മൾ വിദേശത്ത് ഇമ്പോർട്ട് ചെയ്ത കുതിരയാണ്. ഇങ്ങനെ ദേ പുറകെ തട്ടിക്കഴിഞ്ഞാൽ കണ്ടം വഴി ഓടുന്ന കുതിരയാണ്. ഇവിടെ പിന്നെ അത്ര സ്പീഡൊന്നും ഇല്ല. എന്റെ പൊന്നോ, കണ്ടോ, നമ്മുടെ രാമചന്ദ്രൻ ആണ് ഈ കാണുന്നത്. കുതിരയാണ് ഗൈസ്. എന്റെ മോനെ അവിടെ നില്ലാനെ മട്ട മട്ടക്കാനെ. എടി പോസ് കൊടുക്കട്ടെ, ഒരു പോസ് കൊടുത്തേ. ആ അങ്ങനെ തന്നെ ഒരു പോസ് കൊടുത്തേ. പോസ് തന്നെയോ ഗൈസ്? നമുക്ക് ഇവൾക്കൊരു പോസ് കൊടുക്കാം. ഇവിടെ പോസ് കൊടുത്തേ. ഈ ചിരി, ഈ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരണമെങ്കിൽ എന്ത് വേണം? സപ്പോർട്ട് വേണം. അപ്പോൾ love you and take care.